സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
സ്വർണമുണ്ടെന്ന് കരുതി യുവാവിനെ വിമാനത്താവളത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. 5 പേർ കരിപ്പൂർ പോലീസ് പിടിയിൽ. കോഴിക്കോട് വളയനാട് പൊക്കുന്നുകുളങ്ങര പീടിക വാഴയിൽ ഖലീഫ, കോഴിക്കോട് കൊളത്തറ വെള്ളിലവയൽ എടത്തിലക്കണ്ടി വീട്ടിൽ രാഹുൽ, കൊളത്തറ മുണ്ടിയാർ വയൽ വട്ടക്കുളങ്ങര വീട്ടിൽ മുഹമ്മദ് ഹനീഫ, ചെറുവണ്ണൂർ കുണ്ടായിത്തോട് പശ്നിപ്പാടം വീട്ടിൽ പി ജിജിൽ, കുണ്ടായിത്തോട് വെള്ളിലവയൽ വീട്ടിൽ എൻ വി അൻസൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് ഡിവൈഎസ്പി പി ഷിബു അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ കുവൈറ്റിൽ നിന്ന് കരിപ്പൂരിലെത്തിയ പന്തീരങ്കാവ് സ്വദേശിയായ യാത്രക്കാരനെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നാണ് കേസ്. യാത്രക്കാരൻ സ്വർണം കടത്താൻ പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ പിടിയിലാകുമെന്നും ഭയന്ന സ്വർണം ഇല്ലാതെയാണ് എത്തിയതെന്നും പോലീസ് പറഞ്ഞു. കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരൻ വീട്ടുകാർക്കൊപ്പം മടങ്ങാൻ ശ്രമിച്ചപ്പോൾ ബലമായി കാറിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. യുവാവിന്റെ പരാതിയെ തുടർന്ന് കവർച്ചാ ശ്രമത്തിന് കേസെടുത്തതായി പോലീസ് അറിയിച്ചു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.